വേദവ്യാസ മഹർഷിയുടെ ആ അസംതൃപ്തിക്ക് കാരണം ഭഗവാന്റെ കഥകളെ, ഭഗവാന്റെ തിരുനാമത്തെ, ഭഗവാനെ നിത്യം സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവത് ഭക്തന്മാരുടെ മഹിമ അങ്ങ് വേണ്ട പോലെ വർണ്ണിക്കാത്തതാണ് എന്നതാ നാരദ മഹർഷി വേദവ്യാസ മഹർഷിയെ ഓർമ്മപ്പെടുത്തുന്നു. തൻ്റെ തന്നെ പൂർവജന്മത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ സജ്ജന സംസർഗത്തിന്റെ മാഹാത്മ്യം നാരദ മഹർഷി വേദവ്യാസ മഹർഷിക്കിതാ പറഞ്ഞു കൊടുത്തപ്പോഴാണ് വേദവ്യാസ മഹർഷിക്ക് ഭാഗവതം എന്നുള്ള ആ ഒരു ആശയം ഉള്ളിൽ ഉരുത്തിരിഞ്ഞു വന്നതും. അങ്ങനെ ആ നാരദ മഹർഷിയുടെ സാമീപ്യത്താൽ വേദവ്യാസ മഹർഷി ഭാഗവതം എഴുതാൻ വേണ്ടിയിട്ട് താ തീരുമാനിച്ചു. അതാണ് അടുത്ത രണ്ടധ്യായങ്ങളായിട്ട് നാരദ വ്യാസ സംവാദത്തെക്കുറിച്ച് പറഞ്ഞു തരികയാണ്. സൂത ഉവാച അഥതം സുഖമാസീന ഉപാസീനം ബൃഹച്ഛ്രവാഹ ദേവർഷിപ്രാഹ വിപ്രഋഷിം വീണാപാണിസ്മയന്നിവ. നാരദ ഉവാച പാരാശര്യ മഹാഭാഗ ഭവത കച്ചിദാത്മനാ പരിദുഷ്യതി ശാരീര ആത്മാ മാനസ ഏവ വാ ജിജ്ഞാസിതം സുസമ്പന്നമപി തേ മഹദത്ഭുതം കൃതവാൻ ഭാരതം യസ്ത്വം സർവാർത്ഥപരിബൃംഹിതം ജിജ്ഞാസിതമധീതം ജയത്തൽ ബ്രഹ്മ സനാതനം അഥാപി ശോചസ്യാത്മാനം അകൃതാർത്ഥ ഇവ പ്രഭോ. വ്യാസ ഉവാച അസ്തിയേവ മേ സർവമിദം ത്വയോക്തം തഥാപി നാത്മാ പരിതുഷ്യതേ മേ തന്മൂലമവ്യക്തമഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം സ വൈ ഭവാൻ വേദ സമസ്തഗുഹ്യമുപാസിതോ യൽപുരുഷപുരാണ പരാവരേശോ മനസൈവ വിശ്വം സൃജത്യവത്യത്യ ഗുണൈരസംഗ ത്വം പര്യടന്നർക്കൈവ ത്രിലോകീ മന്ദശ്ചരോ വായുരിവാത്മസാക്ഷി പരാവരേ ബ്രഹ്മണി ധർമ്മതോ വ്രതൈ സ്നാതസ്യ മേ ന്യൂനമലം വിചക്ഷ്വ. ശ്രീനാരദ ഉവാച ഭവതാനുദിതപ്രായം യശോ ഭഗവതോമലം ഏനൈവാസൗ ന ദുഷ്യേത മന്യേതദ്ദർശനം ഖിലം യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാഹ്യനുവർണിത. നയദ്വജചിത്രപദം ഹരേര്യശോ ജഗൽപവിത്രം പ്രഗൃണീത കരിഹിജിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസ നേത്രഹംസ നിരമന്ദ്യുശിക്ഷയാഃ തദ്വാഗ്വിസർഗോ ജനതാഘ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യ യശോങ്കിതാനി ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. നൈഷ്കർമ്മ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുതഃ പുനഃശശ്വതഭദ്രമീശ്വരേന ചാർപ്പിതം കർമ്മ യദപ്യകാരണം. അധോ മഹാഭാഗഭവാനമോഘദൃക് ശുചിശ്രവാ സത്യരതോ ധൃതവ്രത ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം.
തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷത പൃഥക് ദൃശസ്ഥൽ കൃതരൂപനാമഭി ന കുത്രചിൽ ക്വാപി ച ദുസ്ഥിതാമതിർലഭേദവാദാഹതനൗരിവാസ്പദം ജുഗുപ്സിതം ധർമ്മകൃതേനുശാസത സ്വഭാവരക്തസ്യ മഹാൻ വിതിക്രമ യദ്വാക്യതോ ധർമ്മ ഇതീതരസ്ഥിതോ ന മന്യതേ തസ്യ നിവാരണം ജന വിചക്ഷണോസ്യാരിഹതി വേദിതും വിഭോരനന്തപാരസ്യ നിവർത്തിത സുഖം പ്രവൃത്തമാനസ്യ ഗുണൈരനാൽപനസ്തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോഃ ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർഭജൻ അപക്വോധപതേത്തതോ യതി യത്ര ക്വ വാ ഭദ്രമഭൂതമുഷ്യ കിം കോ വാർത്ഥാപ്തോ ഭജതാം സ്വധർമ്മത തസ്യൈവ ഹേതോ പ്രയതേത ഗോവിദോ ന ലഭ്യതേൽ ഭ്രമതാമുപര്യഥ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരം ഹസ. നവൈ ജനോ ജാതു കഥഞ്ചനാവ്രജേൻ മുകുന്ദസേവ്യന്യവതംഗ സംസൃതിം സ്മരൻ മുകുന്ദാംഘ്രിപഗൂഹനം പുനഃ വിഹാതുമിച്ഛേന്ന രസഗ്രഹോ യഥാ. ഇദം ഹി വിശ്വം ഭഗവാനി വേദരോ യതോ ജഗൽസ്ഥാന നിരോധ സംഭവാഃ തദ്ധി സ്വയം വേദ ഭവാംസ്തഥാപി വൈ പ്രാദേശമാത്രം ഭവത പ്രദർശിതം ത്വമാത്മനാത്മാനമവേഹ്യമോഘ ദൃക്പരസ്യ പുംസഃ പരമാത്മനക്കലാം അജം പ്രജാതം ജഗത ശിവായ തന്മഹാനുഭാവാഭ്യുദയോധിഗണ്യത. ഇദം ഹി പുംസസ്തപസശ്രുതസ്യ വാസിഷ്ഠസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഃ അവിച്യുതോർത്ഥകവിഭ്രനിരൂപിതോ യദുത്തമശ്ലോകഗുണാനുവർണ്ണനം. അഹം പുരാതീത ഭവേ ഭവം മുനെ ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിന നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം. തേ മയ്യപേതാഖിലചാപലേർഭഗേദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഉച്ഛിഷ്ടലേപാനനുമോദിതോ ദ്വിജൈഃ സകൃൽസ്മ ഭുഞ്ചേതദപാസ്തകിൽബിഷ. ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസസ്തദ്ധർമ്മേവ ആത്മരുചി പ്രജായതേ. തത്ര അന്വഹം കൃഷ്ണകഥാ ആപ്രഗായതാമനുഗ്രഹേണ ആശൃണവം മനോഹരാ. താ ആശ്രദ്ധയാ മേനുപദം വിശൃണ്വത പ്രിയശ്രവസിംഗ മമാഭവദ്രുചി. തസ്മിംസ്തഥാ ലബ്ധരുചേർമഹാമുനെ പ്രിയശ്രവസ്യ അസ്ഖലിതാമതിർമമ യയാഹമേതൽ സദസൽസ്വമായ പശ്യമയി ബ്രഹ്മണി കൽപ്പിതം വരെ. ഇത്തം ശരൽ പ്രാവൃഷികാവൃതോ ഹരേർവിശൃണ്വതോ മേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. തസ്യൈവം മേനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈനസ ശ്രദ്ധധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേധസ മായാനുഭാവമവിധയേന ഗച്ഛന്തി തൽപദം ഏതൽ സംസൂചിതം ബ്രഹ്മൻ താപത്രയ ചികിത്സിതം യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മണി ഭാവിതം. ആമയോ യശ്ച ഭൂതാനാം ജായതേന സുവ്രത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഏവം നൃണാം ക്രിയായോഗാ സർവേ സംസൃതിഹേതവ ത ഏവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാ പരേ. യതത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തദധീനം ഹി ഭക്തിയോഗ സമന്വിതം. കുർവാണായത്ര കർമാണി ഭഗവത്ശിക്ഷയാ സകൃൽ ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സങ്കർഷണായ ച.
ശാസ്ത്രങ്ങൾ പറയണു മനഃശുദ്ധിക്ക് എന്താ വഴി, മനസ്സ് ശുദ്ധമാകാൻ എന്താ വഴി? ഭഗവാന്റെ സ്മരണമാണത്രേ, ഭഗവാന്റെ തിരുനാമജപമാണത്രേ, ഭഗവത് കഥാശ്രവണമാണത്രേ, ഭഗവത് ഉപാസനയാണത്രേ എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാനെക്കുറിച്ച് നിരന്തരം കേൾക്കുക, പറയുക, സ്മരിക്കുക, ചിന്തിക്കുക. തച്ചിന്തനം തത്കഥനം അന്യോന്യം തത്പ്രബോധനം, ഇത് തന്നെയാണ് അതിനുള്ള ഉപായം. നിത്യനിരന്തര ഹരിസ്മരണം, അതാണ് മനഃശുദ്ധിക്കുള്ള മാർഗം. അപ്പം അതിന് ഏറ്റവും എളുപ്പമുള്ളതല്ലേ ഭഗവത് കഥ. നോക്കൂ, ഭഗവത് കഥ ഒരു തീർത്ഥമാണ്. മറ്റൊരു തീർത്ഥമുണ്ട്, ലോകത്തെ മുഴുവൻ പരിശുദ്ധമാക്കുന്ന പതിതപാവനിയായ ഗംഗാമാത. ഈ ഗംഗയ്ക്ക് ഇത്രയും പവിത്രത എവിടുന്നുണ്ടായി? സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ പാദം കഴുകിയ തീർത്ഥമാണത്, അല്ലേ? വിഷ്ണുപതിയാ, വിഷ്ണുവിൻ്റെ പാദതീർത്ഥമാണ്. ത്രിഭുവനങ്ങളെ പരിശുദ്ധമായി ഒഴുകുന്ന പതിതപാവനിയായ ഗംഗ. പക്ഷേ ആ ഗംഗയിലൊരാൾ വീണുപോയി, നമുക്ക് കൺട്രോൾ പോയി, നീന്തലെന്നറിയില്ലെങ്കിലോ, ആ ഹരിദ്വാറിലൊക്കെ പോയാൽ ഗംഗയിൽ ചെയിനൊക്കെ പിടിച്ച് കുളിക്കണം, അല്ലെങ്കിലോ കൈവിട്ട് പോയാൽ പിന്നെ ശവം കൂടിയും കിട്ടില്ല. ഗംഗയിലൊരാൾ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ അയാൾ മുക്തനാവുന്നില്ല. എന്നാൽ ഭഗവാന്റെ കഥാതീർത്ഥമാകുന്ന ആ ഗംഗയിൽ നാം നിക്കക്കള്ളിയില്ലാതെ കൺട്രോൾ വിട്ട് നാം നമ്മെ മറന്ന് അതിൽ ഒഴുകി പോകാൻ ഇടവന്നാലോ, ആ ഭഗവത് കഥാശ്രവണത്തിൽ അങ്ങനെ ആഴ്ന്ന് മുഴുകി നാം നമ്മെ തന്നെ വിസ്മരിക്കും, ദേഹവിസ്മൃതിയിലാഴുന്ന നില വന്നാലോ, നാം എത്ത ഭഗവത് പദത്തിലാണ്, നാം എത്ത വൈകുണ്ഠത്തിലാണ്, നാം പരമാത്മപ്രാപ്തിയിലെത്തുക. നമ്മുടെ ജീവിതം ജീവൻ മുക്തി കൊണ്ട് ധന്യമാകും. നോക്കൂ, ഭഗവാന്റെ പാറതീർത്ഥമാകുന്ന ഗംഗയ്ക്കും പവിത്രതയുണ്ട്. അതിൽ ഭാവനയോടുകൂടി കുളിച്ചാലേ ശുദ്ധിയുള്ളൂ. ഗംഗയിലെ വെള്ളവും H2O ആണ്, എൻ്റെ കിണറിലെ വെള്ളവും H2O ആണ്, പൈപ്പിൽ വരുന്ന വെള്ളവും. ആ ഭാവനയിൽ ഗംഗയിൽ കുളിച്ചാൽ മനഃശുദ്ധി ഉണ്ടാവുമോ? ഇല്ല. ഭാവനാ പ്രധാനമാണത്. ക്ഷേത്രം, തീർത്ഥം, ഇവിടെയൊക്കെ നമുക്ക് ഭാവനയ്ക്കനുസരിച്ചേ ഫലമുള്ളൂ. എന്നാൽ ഭഗവാന്റെ കഥ അങ്ങനെയല്ല. ഭഗവാന്റെ കഥ കേൾക്കുന്നവരെ പറയുന്നവരെ എല്ലാവരെയും ഒരുപോലെ ശുദ്ധാക്കും. ശ്രോത്രാഞ്ജലി രൂപസ്പൃശ്യ ധുനുതേ കർമ്മവാസനാം എന്നാ ശുകബ്രഹ്മർഷി പറയണത്. എന്ത്? നമ്മുടെ കാതുകളിലൂടെ അകത്തേക്ക് അങ്ങോട്ട് വിട്ടാൽ മതി അത്രേ.
നാം അറിയാതെ അതുള്ളിൽ പ്രവർത്തിച്ചോളും. ആ കർമ്മവാസനകളെ വിഷയവാസനകളെയൊക്കെ അവിടുന്ന് പുറത്താക്കും, ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനൊരു മഹിമ ഭഗവാന്റെ കഥകൾക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആരുടെ കഥകൾക്കും ഇല്ല അർത്ഥം. അതുകൊണ്ടാണ് ബ്രഹ്മാവ് ഭഗവാൻ കൃഷ്ണാവതാരത്തിന് മുമ്പ് സ്തുതിക്കുമ്പോൾ പറയും, ശൃണ്വന്തി ഗായന്തി ഗൃണന്തി അഭീഷ്ണശഃ സ്മരന്തി നന്ദന്തി തവേഹിതം ജനാഹ. ഭഗവാനെ അവിടുത്തെ ഗുണഗണങ്ങൾ ആരാണോ വർണ്ണിക്കുന്നത്, കേൾക്കുന്നത്, സ്മരിക്കുന്നത്, ചിന്തിക്കുന്നത്, ആരാണോ സകല പ്രവൃത്തികളും അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണത്, അവർക്ക് പിന്നെ ഭവായ കൽപ്പതേ, പിന്നെ ഈ അജ്ഞാനമോ അതുകൊണ്ടുണ്ടായ ജനനമരണ സംസാര കറക്കമോ ഇല്ല. അവരെവിടെ എത്തും? ആ ഭവപ്രവാഹോപരമം പദാംബുജം. ഈ സംസാരത്തിൻ്റെ മറുകരയാകുന്ന കപ്പൽ സുരക്ഷിതമായി തുറമുഖത്തെത്തുമ്പോൾ കണക്കെ ഭഗവത്പദങ്ങളിൽ എത്തിച്ചേരും, പരമസത്യത്തിലെത്തിച്ചേരും, ജീവൻ മുക്തനാകും അവർ. ഇതാണ് ഭഗവാന്റെ അവതാരത്തിനും അവതാര മഹിമകൾക്കുമുള്ള മഹിമ. അതുകൊണ്ട് ഇതൊക്കെ അറിയുന്നവരാണ് ഈ മഹർഷിമാരെ. ഗുണാനുകഥനേ ഹരേഹേ, ആ ഹരിഗുണങ്ങൾ പാടിയും കേട്ടും കീർത്തിച്ചും മനസ്സിനെ അതിൽ തന്നെ നിർത്തുന്നു അത്രയും നൃത്തം. ശുകബ്രഹ്മർഷി പോലും നിർഗുണ ബ്രഹ്മനിഷ്ഠനായിരുന്നു, സമാധിനിഷ്ഠനായിരുന്നു. ഭഗവാന്റെ ഗുണഗണങ്ങളാൽ ആകൃഷ്ടനായിട്ടാണ് ഭാഗവതം പഠിക്കാനിടയുന്നത്. ഇത്രയും മഹിമയുള്ള ഭഗവാന്റെ കഥ ശുദ്ധികാമോ ന ശൃണുയാത് യശക്കലിമലാപഹം. മനസ്സിലെ വിഷയവാസനകളാവുന്ന മാലിന്യങ്ങളെ, കാമക്രോധലോഭാദികളാവുന്ന ദുർവാസനകളെ, ദുർഗുണങ്ങളെ ഒക്കെ ഉന്മൂലനം ചെയ്ത് ആ ഹൃദയത്തെ പരിശുദ്ധമാക്കി തീർക്കാൻ കഴിവുള്ള ഭഗവത് കഥകളെ വിവേകികളായ ആരാണ് കേൾക്കാണ്ടിരിക്കുക എന്നാ ചോദിക്കണേ. ധാരാളം ഭഗവാന്റെ കഥകൾ കേൾക്കണം, ഭഗവാനെക്കുറിച്ച് കേൾക്കണം. ശ്രവണം, ഭക്തി ഉണ്ടാവാനുള്ള ആദ്യത്തെ അനുഷ്ഠാനം എന്താ? ശ്രവണമാണ്. ഭഗവാന്റെ അമൃതസമാനമായ കഥകൾ. ഈ വേൾഡ്ലി സ്റ്റോറി പോലെയല്ല ഭഗവാന്റെ ഓരോന്നും. ഭഗവാന്റെ എല്ലാം ദിവ്യമാണ്. ഭഗവാന്റെ കഥ ദിവ്യമാണ്, ഭഗവാന്റെ നാമം ദിവ്യമാണ്, ഭഗവാന്റെ രൂപം ദിവ്യമാണ്, ഭഗവാന്റെ ധാമം ദിവ്യമാണ്, ഭഗവാന്റെ എല്ലാ സാധാരണ കരണ്ട് ഒരു വയറിലൂടെ കണക്ട് ചെയ്തിട്ട് ഒരു ഇരുമ്പ് ദണ്ടിൽ കൂടെ കടത്തി വിടുക കുറേ നേരം. കുറേ കഴിയുമ്പോൾ ആ കരണ്ട് പാസ് ചെയ്ത വെറും സോഫ്റ്റ് അയൺ പീസ് കാന്തായി തീരണില്ലേ? സംഭവിക്കണില്ലേ? അല്ലേ? വെറും കരണ്ട് കുറച്ച് പാസ് ചെയ്യുമ്പോൾ ചെറിയൊരു സോഫ്റ്റ് അയൺ പീസ് അത് ഒരു അയസ്കാന്തമായി മാറാമെങ്കിൽ, മാറ്റാൻ കഴിയുമെങ്കിൽ, ഈ ഭഗവാന്റെ ദിവ്യമായ പാവനമായ സ്മരണ നിരന്തരം മനസ്സിനേക്ക് അങ്ങോട്ട് കടത്തിവിട്ടാൽ, മനസ്സിനെ അതിലേക്കൊന്ന് എക്സ്പോസ് ചെയ്ത് വെച്ചാൽ, തുറന്നു വെച്ചാൽ, ആ മനസ്സ് നാം അറിയാതെ നിർമ്മലമാവും, ശുദ്ധമാകും. നാം അറിയണ്ട, ആയിക്കോളും, ആയിക്കൊണ്ടിരിക്കണ്ടനും.
അതുകൊണ്ട് പറയുകയാണ്, ആ ഭഗവാന്റെ കഥകളെ വിസ്തരിച്ച് പറഞ്ഞു തരൂ. കഥ മാത്രമല്ല, കഥാസാരവും. കഥയുടെ സാരം, വെറും കഥ മാത്രമല്ല ചോദിക്കുന്നത്, കഥയുടെ സാരം, എസൻസ് ഓഫ് സ്റ്റോറീസ്. ഞങ്ങളിവിടെ കലിദോഷങ്ങളില്ലാതിരിക്കാൻ, കലിദോഷങ്ങളില്ലാത്ത സ്ഥലം നോക്കിയിട്ട് ബ്രഹ്മാവ് നിർദ്ദേശിച്ച സ്ഥലത്ത് വന്ന് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നത്തെ ചോദ്യം, ഭഗവാൻ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കൃഷ്ണനായി അവതരിച്ചത്. അവതാരങ്ങളിൽ ഏറ്റവും വരിഷ്ഠമായ പൂർണ്ണതമമായ അവതാരമായിട്ടാണ് ശ്രീകൃഷ്ണ അവതാരത്തെ കണക്കാക്കുന്നത്. മറ്റുള്ള അവതാരങ്ങളൊക്കെ അംശാവതാരങ്ങളോ കലാവതാരങ്ങളോ ഒക്കെ ആവാം. പക്ഷേ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നാണ്. സാക്ഷാൽ പരമപുരുഷൻ പരമാത്മ തന്നെ സ്വയം ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു. ആ ഭഗവാൻ 125-ലേറെ വർഷക്കാലം സാന്നിധ്യം കൊണ്ടും സാമീപ്യം കൊണ്ടും ഉപദേശം കൊണ്ടും സമൂഹത്തിൽ ആ ധർമ്മത്തെ വളർത്തി, അധർമ്മത്തെ ഇല്ലാണ്ടാക്കി. പലരെയും ഭഗവാൻ തന്നെ നേരിട്ട് വധിച്ചു. പല പല ദുഷ്ടരാജാക്കന്മാരോടുള്ള യുദ്ധത്തിലൂടെ ഒരുപാട് ദുഷ്ടന്മാരെ കൊന്ന് ഭൂഭാരം തീർത്തു. ഭാരതയുദ്ധത്തിലൂടെ ബാക്കിയെല്ലാം തീർത്ത് ധർമ്മത്തെ റീ എസ്റ്റാബ്ലിഷ് ചെയ്തു, പുനഃസ്ഥാപന ചെയ്തു. ആ ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചു പോയതിന് ശേഷം, ആ ഭഗവാനുള്ളപ്പോൾ ഭഗവാനെ ആശ്രയിച്ച് ധർമ്മം നിന്നു. ഭഗവാൻ പോയ ഈ കലികാലത്തിൽ ധർമ്മക്കം ശരണം ഗതഃ, ധർമ്മം ആരെ ആശ്രയിച്ച് നിൽക്കുന്നു? ധർമ്മത്തിന് ആശ്രയമെന്ത്, ഭക്തന്മാർക്ക് ആശ്രയമെന്ത്, ഭൂമിക്ക് ആശ്രയമെന്ത്, സജ്ജനങ്ങൾക്ക് ആശ്രയമെന്ത് എന്നൊക്കെയാണ് ചോദ്യം. ഇങ്ങനെ കുറേ ചോദ്യങ്ങളാണ് ആദ്യം ഈ മഹർഷിമാർ ചോദിച്ചത്. ഇതിനുത്തരം പറയണേ മുമ്പ് ആദ്യം തന്നെ ആ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം ഉണ്ടാവണമല്ലോ. ആ ഗുരുപരമ്പരയെ മുഴുവനും നമസ്കരിക്കുകയാണ് ഈ സൂതൻ ചെയ്യണത്. ആദിയിൽ ഈ ഭാഗവതം ഉപദേശിച്ചത് സാക്ഷാൽ നാരായണ ഭഗവാനാ ബ്രഹ്മാവിന്. ആ ബ്രഹ്മാവ് ശ്രീനാരദ മഹർഷിക്ക് ഉപദേശിച്ചു. ആ ശ്രീനാരദ മഹർഷി വേദവ്യാസ മഹർഷിക്ക്, വേദവ്യാസ മഹർഷി ശുകബ്രഹ്മർഷിക്ക്. ശുകബ്രഹ്മർഷി പരീക്ഷിത്തിന് ഉപദേശിക്കുമ്പോൾ ഒപ്പിരുന്ന് കേട്ട ആളാണ് ഈ കഥ പറയണ സൂതൻ. അതുകൊണ്ടോ തൻ്റെ ഗുരുനാഥൻ മുതൽ നാരായണ ഭഗവാൻ വരെ, അഥവാ നാരായണ ഭഗവാൻ മുതൽ തൻ്റെ ഗുരുനാഥൻ വരെയുള്ള സകല ഗുരുപരമ്പരയെയും വണങ്ങി നമസ്കരിച്ചു. വേണമല്ലോ, നമ്മൾക്ക് നമ്മളിലൂടെ എല്ലാം പ്രവർത്തിക്കുന്നത് ആ ഗുരുകൃപയാകുന്നു. ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തയെ. ഗുരുകാരുണ്യം സമ്പൂർണ്ണം ആരിലുണ്ടോ അവനെല്ലാ വിദ്യകളും വേണ്ട സമയത്ത് തോന്നും. പുസ്തകം പഠിച്ചിട്ടല്ല, വിദ്യ ഉണ്ടാവണം. ആ ഗുരുനാഥന്മാരെ നമസ്കരിച്ചു. ആദ്യം നാരായണ ഭഗവാനെയും ബ്രഹ്മാദി ദേവതകളെയൊക്കെ നമസ്കരിച്ചു. പിന്നെ സരസ്വതി ദേവിയെ നമസ്കരിച്ചു. പിന്നെ തനിക്ക് ഈ ഭാഗവതം ഉപദേശിച്ച ശുകബ്രഹ്മർഷിയെ നമസ്കരിച്ചു. ആ ശുകബ്രഹ്മർഷിയുടെ മഹിമ എന്താ? സ്വന്തം അനുഭവമാണ് അദ്ദേഹം ഈ ഭാഗവതത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. അഖിലശ്രുതി സാരം, സകല വേദശാസ്ത്രങ്ങളുടെയും സാരമാണ് ഈ ഭാഗവതം. ആ ഭാഗവതം എന്ന അധ്യാത്മദീപം ലോകത്തിന് ഉപദേശിച്ച മഹാനാണ് അദ്ദേഹം.
എഴുതിയ ആൾ വ്യാസംഷി, നമുക്ക് ഉപദേശിച്ചു തന്ന് ഗുരുനാഥൻ ശുകാചാര്യൻ. അഖിലശ്രുതികളുടെയും സകല ഉപനിഷത്തുക്കളുടെയും സാരമായ ഭാഗവതം ഈ ലോകത്തിന് കരുണ കൊണ്ട് ഉപദേശിച്ച ആ ഗുരുനാഥന്മാരെ നമസ്കരിച്ചു. എന്താണ് അതിൻ്റെ മഹിമ? ഇരുട്ടത്ത് പോണ ആൾക്കാർക്കൊരു ടോർച്ച് കയ്യിലുണ്ടെങ്കിൽ സൗകര്യമാണ് അല്ലേ? ഇവിടെ നമുക്ക് തന്നു ഒരു ടോർച്ചാ. എന്താ? Light of spirituality or torch of spirituality, അധ്യാത്മദീപം എന്നാ, ആധ്യാത്മിക ദീപം. എന്തിനാണ്? തമോന്ധം അതിതീർഷതാം, ഈ കട്ടിപിടിച്ച ഇരുട്ടിനെ, ഉള്ളിലെ അജ്ഞാന അന്ധകാരത്തെ ഇല്ലാണ്ടാക്കണം, നീക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ചുരുക്കം ഈ ഭാഗവതം നമുക്കൊക്കെ ആത്മബോധമുണ്ടാക്കി തരും, നമ്മുടെ അജ്ഞാന അന്ധകാരത്തെ ഇല്ലാണ്ടാക്കി തീർക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഉപദേശിച്ചിട്ടുള്ളതാണ്. എന്തിനാ അദ്ദേഹം അത് ഉപദേശിച്ചത്? സംസാരിണാം കരുണയാഹ, നമ്മളോടുള്ള കൃപ ഒന്ന് മാത്ര. ഈ മഹാത്മാക്കൾ എന്തിനാ അവരെ ശരീരമോ ആരോഗ്യം പോലും നോക്കാതെ ഇങ്ങനെ പ്രവർത്തിക്കണത്? നമ്മൾ കാണുന്നില്ലേ അമ്മയുടെ ദർശനത്തിലൊക്കെ അമ്മ ഇരുന്നാൽ മണിക്കൂറുകളോളം ഇരിക്കണത്? എന്തിനാ ഇങ്ങനെ ചെയ്യണത്? ഭക്തന്മാരൊക്കെ പറയും, ഓ അമ്മ ശരീരം നോക്കണം, ആരോഗ്യം നോക്കണം, ശരിയല്ലേ? പക്ഷേ എന്താ അവർ നോക്കാത്തത്? അവർക്ക് ഈ ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ ഓ കൃപാമൂർത്തികളാണവർ, കാരുണ്യസാഗരങ്ങളവർ. അവർക്ക് മറ്റുള്ളവരെ ദുഃഖം കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. ഒരാളെങ്കിലും ഈ ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കാൻ സാധിച്ചോ? ആ കൃപയാണ് അവരെ ഈ സേവനത്തിന് പ്രേരിപ്പിക്കണതേ. ആ അനുഭൂതി മണ്ഡലത്തിന് താഴേക്ക് ഇറങ്ങി വന്ന് അവരൊക്കെ ലോകം മനസ്സിലാക്കില്ല, ലോകം അംഗീകരിക്കില്ല, മഹാത്മാക്കളെ വിമർശിക്കുകയുള്ളൂ, കുറ്റങ്ങൾ പറയുള്ളൂ. പക്ഷേ എന്നാലും ഈ അജ്ഞാനികളുടെ ഇടയിൽ അവരിലൊരാളായി നിന്നുകൊണ്ട് അവർക്ക് ആ വേണ്ടതെല്ലാം പ്രദാനം ചെയ്യുന്ന ഈ മഹാന്മാർക്കൊറ്റ പ്രചോദനമുള്ളൂ. എന്താ അവരുടെ പ്രേരക ശക്തി? എന്താ? കരുണ. കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി. ഗുരുക്കന്മാർക്കും ഗുരുനാഥനായ സർവാരാധ്യനായ യോഗീശ്വരനായ ആ ശിശു ബ്രഹ്മർഷിയെ ഞാനൊന്ന് നമസ്കരിക്കട്ടെ ഗുരുനാഥന്മാരെ എന്ന് പറഞ്ഞിട്ട് ശുകാചാര്യനെ നമസ്കരിച്ചു. ഈ മഹർഷിമാരുടെ ചോദ്യത്തെ മുക്തകണ്ഠം പ്രശംസിക്കുക ചെയ്തത്. എന്താ അത്? ഏ മഹർഷിമാരെ, നിങ്ങളുടെ ഈ ചോദ്യം നിങ്ങൾക്ക് മാത്രമല്ല ഇപ്പോൾ ഉപകാരം ചെയ്യണത്. നിങ്ങൾ ഈ ചോദിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിക്കാനും പറയാനും എനിക്കൊരു അവസരം കിട്ടിയില്ലേ? ഞാൻ അനുഗ്രഹീതനായില്ലേ ആദ്യം? പിന്നെയോ കേൾക്കുന്ന നിങ്ങൾ അനുഗ്രഹീതരാവും. പിന്നെയോ ഇത് ലോകത്തിന് മുഴുവൻ മംഗളമാണ്. ആരൊക്കെ ഇത് പറയുകയോ കേൾക്കുകയോ സ്മരിക്കുകയോ ചെയ്യോ അവർക്ക് മുഴുവനും വലിയ അനുഗ്രഹമാണ്, മംഗളമാണ്. ഭഗവാനെക്കുറിച്ച് സത്യസ്വരൂപനായ സർവേശ്വരൻ്റെ ഗുണഗണങ്ങൾ കേൾക്കണമെന്നല്ലേ നിങ്ങൾക്ക് തോന്നിയത്? ആ ശ്രീകൃഷ്ണനായ അവതരിച്ച പരമാത്മാവായ ഭഗവാനെക്കുറിച്ച് അറിയണം എന്നല്ലേ നിങ്ങൾക്ക് തോന്നിയത്? ഇതാണ് മനഃശുദ്ധിക്കും മനസ്സമാധാനത്തിനുമുള്ള മാർഗം തന്നെ. എന്നിട്ട് പറഞ്ഞു, ഭഗവാനിൽ നിഷ്കളങ്കവും നിഷ്കാമവുമായ ഭക്തി ഉണ്ടാവലാണത്രേ ഏറ്റവും വലിയ ലാഭം ഈ ജീവിതത്തിൽ സമ്പാദിക്കേണ്ടത്രേ അർത്ഥം.
അഹൈതുകി അപ്രതിഹതാ ഭക്തി. ഭഗവത് അതിനെ പറയാം ധർമ്മപ്രോചിത കൈതവ. ഈ ഭാഗവതത്തിൽ കൈതവം, കാപട്യമില്ലാത്ത ധർമ്മത്തെ പ്രതിപാദിച്ചു. ഈശ്വരനെ ഭജിക്കും പലരും പലതരത്തിൽ. ഈശ്വരന് പലതും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ദുര്യോധനും ശ്രീകൃഷ്ണനെ സമീപിച്ചു ഭാരതയുദ്ധത്തിൽ സഹായിക്കാൻ, അർജുനനും സമീപിച്ചു. ഭഗവാൻ രണ്ടു കൂട്ടരെയും സഹായിക്കാൻ തയ്യാറായി. ഒരു കൂട്ടർക്ക് യാദവ സൈന്യത്തെ തരാൻ പറഞ്ഞു, മറ്റൊരാളോട് പറഞ്ഞു ആയുധമെടുക്കാതെ ഞാൻ വരാം, ആർക്കാ ഏതാ വേണ്ടത്? അർജുനൻ പറഞ്ഞു എനിക്ക് കൃഷ്ണൻ മതി, എനിക്ക് സൈന്യമൊന്നും വേണ്ട. ദുര്യോധനൻ പറഞ്ഞു എനിക്ക് യാദവ ആർമി തന്നാൽ മതി പറഞ്ഞു. അല്ലേ? ഈ ദുര്യോധനത്വം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട് അല്ലേ? നമുക്ക് ആ ഭഗവാൻ നമ്മുടെ ആത്മാവാണ്, ബന്ധുവാണ്, ലോകത്തിൻ്റെ കാരണനാണ്, പരമാനന്ദ സ്വരൂപനാണ്, സച്ചിദാനന്ദ മൂർത്തിയാണ് ഒക്കെ അറിയാം. പക്ഷേ ആ ഭഗവാൻ അസാധ്യമായിട്ടൊന്നുമില്ല എന്നറിയാം. എന്നിട്ട് ആ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഭഗവാനോട് നക്കാപ്പിച്ച വസ്തുക്കൾ ചോദിക്കുക, ഈ ലൗകികമായ വസ്തുക്കൾക്ക് വേണ്ടി ഭഗവാനെ ഭജിക്കുക, അതും ഭക്തി തന്നെയാണേ. പക്ഷെ അതിന് താണതലത്തിലെ ഭക്തി കൂട്ടിയിട്ടുള്ളൂ. എന്നാലോ എല്ലാം തരാൻ കഴിവുള്ളതായ ആ ഭഗവാനെ സ്വന്തമാക്കുന്നു ഭക്തൻ. ഭക്തനാണ് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമാൻ. യഥാർത്ഥ ഭക്തൻ എന്ത് ചെയ്യണു? ഭഗവാനെന്നൊന്നും ചോദിക്കില്ല, ഭഗവാനെ തന്നെ ചോദിക്കും. ഭഗവാനെ കിട്ടിയാലോ എല്ലാം കിട്ടി അല്ലേ? അതുകൊണ്ട് അവർക്ക് വേണ്ടത് ഭഗവാനെ. ഭഗവാനെന്ന് അന്യമായി എന്തെങ്കിലും കിട്ടിയോണ്ട് ആ ഭക്തൻ തൃപ്തനല്ല. ഭഗവാൻ പ്രാപ്തിയാണ് ലക്ഷ്യം. അതിനാണ് പരിശുദ്ധ ഭക്തി. ഭഗവാന് വേണ്ടി ഭഗവാനെ സേവിക്കുക, സകല കർമ്മങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യാം. നോക്കണം, മഹാഭാരതത്തിൽ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. മഹാഭാരതത്തിലെ ധർമ്മം കൈതവമുള്ളതാണ്, കപടമായ ധർമ്മമാണ് എന്നാണ് വ്യാസ ഇവിടെ ഭാഗവതത്തിൽ പറയണത്. എന്താ അത്? അവിടെ എന്തിനാണ് ധർമാനുഷ്ഠിക്കാൻ പറഞ്ഞത്? അർത്ഥകാമങ്ങൾക്ക് വേണ്ടി ധർമാനുഷ്ഠിക്കാനാണ് പറഞ്ഞത്. ഭാഗവതത്തിൽ അർത്ഥകാമങ്ങളല്ല ലക്ഷ്യം. പിന്നെയോ ഭഗവാൻ സന്തോഷിക്കാൻ വേണ്ടി, ഭഗവാൻ പ്രീതിക്ക് വേണ്ടി ധർമ്മമനുഷ്ഠിക്കൂ നമുക്ക്. സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധി ഹരിദോഷണം ന. തൻ്റെ സ്വധർമ്മം കർത്തവ്യം ഈശ്വരപ്രീതിക്ക് വേണ്ടി ഈശ്വരൻ സന്തോഷിക്കണം എന്നുള്ള സങ്കല്പത്തോടുകൂടി ചെയ്യണം. ആ ഈശ്വരപ്രേമം, പരിശുദ്ധമായ പ്രേമം, അതാണ് ഏറ്റവും വലിയ ധർമ്മമത്രേ. അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം ജീവിതത്തിൽ നേടേണ്ടത്. ഭക്തിം ലബ്ധപതഃ കിമന്യത് അവശിഷ്യതേ. ഭഗവതം ചോദിക്കുക, ആ പരിശുദ്ധമായ പ്രേമഭക്തി കൈവന്നവന് പിന്നെ എന്താണ് കിട്ടാൻ അവശേഷിക്കുന്നത്? അവനെല്ലാം കിട്ടിയ പോലെ. ആ പ്രേമഭക്തി നമുക്ക് വന്നാൽ ജനയതി ആശു വൈരാഗ്യം ജ്ഞാനം ച യഥ അഹൈതുകം എന്നാണ്. ആ ഭക്തി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നിഷ്കളങ്ക ഭക്തി വന്നാൽ വിഷയങ്ങളിലുള്ള ആസക്തി തനതാനെ പോകും. വാസനാക്ഷയം കൊണ്ട് ബാഹ്യവസ്തുക്കളിലെ ആസക്തി പോയി, അതാണ് വൈരാഗ്യം. ജ്ഞാനം ച ആ പരിശുദ്ധമായ മനസ്സിൽ ആ ഹൃദയേശ്വരൻ്റെ അനുഭൂതി ഉണ്ടാവും, സാക്ഷാത്കാരം ഉണ്ടാവും. അവിടെ ഗുരുനാഥൻ്റെ ചെറിയൊരു ഉപദേശമേ ആവശ്യമുള്ളൂ. അപ്പോൾ പരമാത്മാനുഭവം ഉണ്ടാവും. അങ്ങനെ ആ ജീവൻ കൃതാർത്ഥനായിത്തീരും.
ഭക്തി രണ്ട് തരത്തിലുണ്ട്. സാമാന്യക്കാരൻ്റെ ഭക്തി സകാമഭക്തിയാണ്. ഈ സകാമഭക്തിയും നിഷ്കാമഭക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഒന്ന്, പ്രതിബന്ധങ്ങൾ വരുമ്പോൾ, വിഘ്നങ്ങൾ വരുമ്പോൾ ഉടഞ്ഞു പോകും. ജീവിതത്തിൽ കഷ്ടപ്പാട് വന്നു, ദുരിതങ്ങൾ വന്നു, ഈശ്വരനെ ഭജിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടോ ജീവിതത്തിൽ കഷ്ടപ്പാട് വന്നാലോ, ഓ ഈശ്വരനെയൊക്കെ ഭജിച്ചിട്ട് എന്താ കാര്യം ഉണ്ടായി, ഇത്രയും കാലം അമ്പലത്തിൽ പോയി തൊഴുതു, വഴിപാട് കഴിച്ചു, പൂജ ചെയ്തു, ഭാഗവതം കേട്ടു, എന്നിട്ടിപ്പോൾ എനിക്കിങ്ങനെ വന്നില്ല, എൻ്റെ കുട്ടി ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു. ഇനിയോ അമ്പലവും വേണ്ട, പൂജയും വേണ്ട, ഈശ്വരനും വേണ്ട. മഹാത്മാക്കളുടെ അടുത്ത് പോലും ആൾക്കാർ പോലും നിർത്തുന്നു അല്ലേ? എന്ത് എൻ്റെ മോനെ അമ്മ രക്ഷിച്ചില്ല? ആൾക്കാർക്ക് വിശ്വാസം പോണു. ഇതിപ്പോൾ ഈശ്വരനിലാവട്ടെ സന്ത മഹാത്മാക്കളിലോ എല്ലാം ശരിയാ. ഈ സന്ത മഹാത്മാക്കളുടെ അടുത്തും അധികം ആൾക്കാർ വരണതിനാ സകാമ അല്ലേ? ശരിക്കും അമ്മയ്ക്ക് വേണ്ടി അമ്മയെ സ്നേഹിക്കുന്നവർ എത്ര പേരുണ്ടാവും? നമ്മളൊക്കെ അമ്മയെ സ്നേഹിക്കണം നമുക്ക് ഓരോന്ന് കിട്ടാൻ വേണ്ടിയിട്ടാ, ശരിയോ? ഇവിടെ പല ഭക്തന്മാർ വരുന്നുണ്ട്, അവരൊന്നും അമ്മയെ മനസ്സിലാക്കണമെന്നില്ല. അമ്മനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ശരിയല്ലേ? ആ അവരുടെ കാര്യം സാധിക്കാൻ അവർ വരണു പോണു. കാര്യം സാധിക്കുന്നിടത്തോളം കാലം ഓ കാര്യം സാധിക്കേണ്ടായാലോ ഒരു വേറെ സ്ഥലത്ത് സാധിക്കിച്ച അവിടേക്ക് പോകും. ഇതന്നെയാണ് നമ്മളും. ദാ ഈ അമ്പലത്തിൽ പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ അമ്പലത്തിൽ പോയി, ഇങ്ങനെ ദേവതകളെ മാറി മാറി ഭജിച്ചുകൊണ്ടിരിക്കണം അല്ലേ? ഓരോ കാര്യസാധ്യം, കാര്യസിദ്ധി പൂജ, സർവാഭീഷ്ട പൂജ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആൾക്കാരുണ്ടാവും നിറച്ച്. എല്ലാ അഭീഷ്ടവും തരാൻ ഭഗവത് പ്രാപ്തി പൂജ എന്ന് പറഞ്ഞാൽ ആരാ വരിക? ഇല്ലല്ലോ. ആക്ച്വലി അതാണ് ഏറ്റവും നല്ലത്, ലാഭം. പക്ഷെ നോക്കൂ, രണ്ട് ഭജനത്തിലും വ്യത്യാസം. ഒന്ന്, ജീവിതത്തിലെ ട്രാജഡീസ് വരുമ്പോൾ, ആപത്തുകൾ വരുമ്പോൾ, അത്യാഹിതങ്ങൾ വരുമ്പോൾ ആ വിശ്വാസം ഷെയ്ക്ക് ചെയ്യുന്നു. നോക്കണം, സ്വയം നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. അത് നമ്മുടെ വിശ്വാസങ്ങൾ ഗുരുവിലാവട്ടെ ഈശ്വരനിലാവട്ടെ ഷെയ്ക്ക് ചെയ്യുന്നുണ്ടോ? സംശയം വരണ്ടോ? ആ ഭക്തി സകാമമാണ്. നിഷ്കാമ ഭക്തിയിലോ യാതൊന്നും പ്രതീക്ഷിക്കണില്ലല്ലോ, ആ ഭഗവാൻ സന്തോഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഭക്തി അപ്രതിഹത എന്നാ ഭാഗവതം പറയണേ.